തിരഞ്ഞെടുപ്പ് പോർക്കളത്തിലേറെ വ്യത്യസ്തതകളുള്ള സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഒറ്റപ്പാലം പനമണ്ണയിലെ രണ്ട് സഹോദരങ്ങൾ. ഒരാൾ ഇടതുമുന്നണിക്ക് വേണ്ടി ഒറ്റപ്പാലം നഗരസഭയിലേക്കും മറ്റൊരാൾ BJPക്ക് വേണ്ടി അനങ്ങനടി പഞ്ചായത്തിലേക്കുമാണ് മത്സരിക്കുന്നത്.
ഇത് സഹോദരങ്ങളായ വസന്തയും സ്മിതയും ഒറ്റപ്പാലം പനമണ്ണ സ്വദേശികളാണ്. പനമണ്ണ സൗത്ത് വാർഡിൽ നിന്നും ഒറ്റപ്പാലം നഗരസഭയിലേക്കാണ് ഇടതുപക്ഷത്തിന്റെ ലേബലിൽ 44-കാരിയായ വസന്തമല്ലി പറമ്പിൽ ജനവിധി തേടുന്നത്. തൊട്ടടുത്തുള്ള അനങ്ങനടി പഞ്ചായത്തിലേക്ക് VK പടി വെള്ളിനാംകുന്ന് വാർഡിൽ നിന്ന് BJPക്കു വേണ്ടിയാണ് 42-കാരിയായ സ്മിത മത്സരിക്കുന്നത്. രണ്ടുപേരും രാഷ്ട്രീയത്തിൽ സജീവമെങ്കിലും ഒന്നിച്ച് മത്സരിക്കുന്നത് ആദ്യം.
രണ്ടുപേരും നല്ല പ്രതീക്ഷയിലാണ്. ഞങ്ങളെന്തായാലും ഈ വാർഡ് പ്രാവശ്യം തിരിച്ചു പിടിക്കും. BJPയുടെ കൈകളിലായിട്ട് 10 വർഷമായി. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ്. ജനങ്ങളും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്.
ഞങ്ങൾ പരസ്പരം ഒന്നിച്ച് കൂടുമ്പോൾ ഇടയ്ക്ക് കലഹിക്കാറൊക്കെ ഉണ്ട്, എന്തെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. കൂടുതലായി പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സ്നേഹബന്ധത്തിൽ തന്നെയാണ്.
CDS vice chairperson, Varode local committee അംഗം, മല്ലിപ്പറമ്പിൽ പഞ്ചായത്ത് സെക്രട്ടറി എന്നിങ്ങനെ പ്രവർത്തിക്കുന്നയാളാണ് വസന്തമല്ലിപ്പറമ്പിൽ. മഹിളാ മോർച്ച അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റാണ് സ്മിത. ബന്ധങ്ങളോടല്ല രാഷ്ട്രീയ ആശയങ്ങളോടാണ് മത്സരിക്കുന്നതെന്ന് ഇരുവരും പറയുന്നു. തെരഞ്ഞെടുപ്പ് ഗോതയിൽ വൻ വിജയമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ പ്രചരണം തുടരുകയാണ് ഇരുവരും. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.